ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഒരു സ്ത്രീ ഏറ്റവും വലിയ ഭാഗ്യവതിയാണെന്ന് പറയുന്നത് എപ്പോഴാണെന്ന് അറിയാമോ? അവളെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും പ്രേമിക്കാനും ലാളിക്കാനും ഒരാൾ, അവളുടെ മാത്രമായ ഒരാൾ. അവളെത്ര ദേഷ്യപ്പെട്ടാലും സങ്കടപ്പെട്ടാലും അവൾക്ക് എത്ര പ്രശ്നങ്ങൾ വന്നാലും എത്ര വലിയ അസുഖങ്ങൾ വന്നാലും അവളെത്ര തളർന്നു പോയാലും സാരമില്ലടി, നിന്നെ ഞാൻ കൈവിടില്ല എന്ന് പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച് എൻ്റെ മരണം വരെ നിൻ്റെ കൂടെ ഞാനുണ്ടെന്ന് പറഞ്ഞ് കൂട്ടിപ്പിടിക്കാൻ ഒരാൾ. അങ്ങനെയുള്ള ഒരാളുള്ള ഒരു പെണ്ണാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവതി. നിങ്ങൾക്ക് എത്ര പേർക്കുണ്ട് ആ ഭാഗ്യം? ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഫോളോ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.